Praise the Lord. അറിയാലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന് പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വളരെ പ്രാർത്ഥനയോടെ, അതിലുപരിയായ പ്രത്യാശയോടെ, ഞാൻ ആവർത്തിച്ചു പറയട്ടെ, പ്രാർത്ഥനയോടെ പ്രത്യാശയോടെ ഇന്ന് ഈ ശബ്ദം കേട്ടുകൊണ്ടായിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ തീരാ കണ്ണുനീരിനും നീറുന്ന വേദനയ്ക്കും കാരണമായൊരു വിഷയത്തിന് കർത്താവിന്ന് പരിഹാരം വരുത്തും. ആമേൻ. കഴിഞ്ഞ രാത്രിയിലും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയോടെ ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ പോകുന്ന ഒത്തിരി നാളുകളിലെ നിങ്ങളുടെ പ്രാർത്ഥനയുടെ മറുപടിയായി, അല്ലെങ്കിൽ നിങ്ങളുടെ അന്വേഷണത്തിനുള്ള ഉത്തരം കണ്ടെത്തൽ ഇന്ന് ദൈവിക വിടുതലായി കർത്താവിൽ നിന്ന് നിങ്ങൾ പ്രാപിക്കും. അതുകൊണ്ട് വലിയ പ്രാർത്ഥന വേണം, വലിയ പ്രത്യാശ ആവശ്യം. നമുക്കറിയാം, പിശാചിനാൽ ബാധിക്കപ്പെടുന്ന മനുഷ്യരുടെ അവസ്ഥ പല നിലകളിൽ വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്നും തുടർന്ന് നമ്മുടെയൊക്കെ ജീവിതങ്ങളിലൂടെയും മറ്റു ഒപ്പമുള്ളവരുടെ ജീവിതങ്ങളിലൂടെയും നമ്മൾ കണ്ടിട്ടുള്ളതും അറിഞ്ഞിട്ടുള്ളതും അനുഭവിച്ചിട്ടുള്ളതും മനസ്സിലാക്കിയിട്ടുള്ളതുമായ കാര്യമാണ്. അപ്പോൾ നോക്കി, ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായി പോകുന്നത് തലമുറകളുടെ മേൽ വ്യാപരിക്കുന്ന ആ ആത്മാവിനെയും, മീൻസ് ആ അശുദ്ധാത്മാവിനെയും, അതേ തുടർന്ന് ഒപ്പം വ്യാപരിക്കുന്ന മറ്റൊരു അശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയും അത് കുടുംബങ്ങൾക്കകത്ത് വ്യക്തികളിലുണ്ടാക്കുന്ന പ്രശ്നങ്ങളും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, അശുദ്ധാത്മാവ് ബാധിച്ച ഒരു വ്യക്തിയിൽ പിന്നെയും വ്യാപരിക്കുന്ന മറ്റൊരു അശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം, അതേ തുടർന്ന് ആ വ്യക്തി മുഖാന്തരം മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും ഭാര്യയ്ക്കും ഭർത്താവിനും കുടുംബത്തിലുള്ളവർക്കും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എങ്ങനെ അതിൽ നിന്ന് പുറത്തു വരാം, ഇതൊക്കെയാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുവാനായി പോകുന്നത്. ഞാൻ വിശ്വസിക്കുന്നു പ്രിയ മാതാവേ, പ്രിയ സഹോദരി, നിൻ്റെ ഭവനത്തിലെ ആ തീരാ കണ്ണുനീരിന് നീറുന്ന വേദനയ്ക്ക് കർത്താവിന്ന് അറുതി വരുത്തും. വിശ്വാസത്തോടെ ഒരു ആമേൻ പറയും. Thank you Lord. ആമേൻ. സ്തോത്രം. അപ്പോൾ ചിന്തയിലേക്ക് വളരെ പെട്ടെന്ന് നമുക്ക് ആ വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ് കേട്ടോ. എഫെസോസ് സഭയ്ക്ക് അപ്പോസ്തലനായ പൗലോസ് ലേഖനം എഴുതുമ്പോൾ 2-ാം അധ്യായം 2-ാമത്തെ വാക്യത്തിൽ എങ്ങനെയുള്ള വ്യക്തികളിലാണ് ഈ പറഞ്ഞ രണ്ടാമത്തെ ആത്മാവ് ബാധിക്കുന്നത്? അപ്പോൾ അവരിൽ ആദ്യം ഒരാത്മാവ് ബാധിച്ചിട്ടുണ്ട്. ആ ആത്മാവ് ഏതാണ്? അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഒന്നിൽ കൂടുതൽ ആത്മാവ് ഒരു മനുഷ്യൻ ബാധിക്കുമെന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കും ഇതൊക്കെ നടക്കുന്ന കാര്യമാണ്. ഒന്നെന്ന് പറയുമ്പോഴേ ചിന്തിക്കാൻ പാടാണ്. അപ്പോൾ രണ്ടെന്ന് പറഞ്ഞാലോ, എടാ 6000 ഭൂതം ബാധിച്ച മനുഷ്യരൊക്കെ വേദപുസ്തകത്തിനകത്തുണ്ട്. ആമേൻ. അതിലേക്കൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വരും ദിവസങ്ങളിൽ പോകേണ്ടതുണ്ട്. ശ്രദ്ധിച്ചാട്ടെ, രണ്ടാമത്തെ വാക്യം, അവയിൽ നിങ്ങൾ മുമ്പേ ഈ ലോകത്തിൻ്റെ കാലഗതിയെയും ആകാശത്തിലെ അധികാരത്തിനും അനുസരണക്കേടിൻ്റെ മക്കളിൽ ഇപ്പോൾ വ്യാപരിക്കുന്ന ആത്മാവിനും അധിപതിയായവനെയും. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, അവിടെ അപ്പോസ്തലനായ പൗലോസ് വ്യക്തമാക്കുന്ന ഒരു കാര്യം, അത് തന്നെ. ആമേൻ. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആമേൻ, സ്തോത്രം. ഇതൊരു നിസ്സാര കാര്യമല്ല. ഇതൊരു നിസ്സാരമായ കാര്യമായിട്ട് നിങ്ങളിതിനെ കാണരുത്, ഇതിനെ വില കുറച്ച് കാണരുത്. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. ചിന്തിക്കുന്ന മനുഷ്യർക്ക് ദൃഷ്ടാന്തമുണ്ട്. ഓ, thank you Lord. നോക്കൂ, ആമേൻ. അനുസരണക്കേടിൻ്റെ മക്കളിൽ വ്യാപരിക്കുന്ന ആത്മാവ്, അഥവാ ഒരാത്മാവ് ബാധിച്ചിട്ട് തലമുറകൾ അനുസരണക്കേട് പ്രവർത്തിക്കുന്നു. അതെ, അല്ലാതെ തീറ്റി എല്ലിൻ്റെ ഇടയിൽ കയറിയിട്ടല്ല, ബോധമില്ലാത്തതുകൊണ്ടല്ല, അറിവില്ലാത്തതുകൊണ്ടല്ല, നിങ്ങൾ ശരിയാം വിധം വളർത്താത്തത് കൊണ്ടുമല്ല. നിങ്ങൾ കേൾക്കുന്ന പഴി എന്താ? നേരാം വണ്ണം വളർത്തിയില്ല. എങ്ങനെ വളർത്തണമെന്നാണ് ഇതിൽ കൂടുതൽ അല്ലേ പ്രിയ മാതാവേ? ഓ സ്തോത്രം. ഈ വാക്ക് കേൾക്കുമ്പോഴാണ് ഏറ്റവും അധികം സങ്കടം വരുന്നത്. എങ്ങനെ വളർത്തണം? നാഗപ്പാടം ഒന്നോ രണ്ടോ പിള്ളേരുണ്ട്. അവരെ നമ്മൾ വളർത്താതെ ആരാ വളർത്തുന്നത്? നല്ലതുപോലെ തന്നെയാണ് വളർത്തുന്നത്. നമ്മളൊക്കെ വളർന്നതിനേക്കാൾ അല്ലെങ്കിൽ നമ്മളൊക്കെ വളർത്തപ്പെട്ടതിനേക്കാൾ നല്ല നിലയിൽ തന്നെയാണ് നമ്മൾ നമ്മുടെ മക്കളെ വളർത്തുന്നത്. കാരണം നമ്മുടെ ജീവിതം മൊത്തം അവരിൽ ഫോക്കസ് ചെയ്യപ്പെട്ടിരിക്കുന്നു. നല്ല രീതിയിലാണ് വളർത്തുന്നത്. പക്ഷേ അവർ തെറ്റിപ്പോയ ഉടനെ പഴി കേൾക്കേണ്ടി വരുന്നത്, നീ നേരാവണ്ണം വളർത്തിയില്ല, നിൻ്റെ കയ്യിലിരിപ്പാണ്, നിൻ്റെ സ്വഭാവ ദൂഷ്യമാണ്, നിൻ്റെ അയ്യോ ഇല്ലേ. പിന്നെ അടുത്ത് അവൻ്റെയൊക്കെ കൊഴുപ്പാണ്. അതാ അടുത്തത്. തീറ്റി എല്ലിൻ്റെ ഇടയിൽ കയറിയിട്ടാണ് ചോദിക്കുന്നതെല്ലാം അങ്ങ് പറയുന്ന സമയത്ത് വാങ്ങിക്കൊടുത്ത് വാങ്ങിക്കൊടുത്ത് വഷളാക്കി. അടുത്തും പഴി വരും, എന്താ നീ വഷളാക്കി നിൻ്റെ മക്കളെ. അപ്പോൾ അവർക്ക് ചോദിക്കുന്നതെല്ലാം വാങ്ങിക്കൊടുത്തു എന്നതാണ് അടുത്ത പരാതി. പിന്നെ നമ്മുടെ മക്കൾക്ക് ചോദിക്കുന്നതെല്ലാം നമ്മൾ വാങ്ങിക്കൊടുക്കാതെ വേറെ ആരെങ്കിലും വാങ്ങിക്കൊടുക്കൂ? എന്നിട്ട് നമുക്കത് കിട്ടിയില്ല. നമ്മൾ ആ കാലഘട്ടത്തോട് പ്രതികാരം ചെയ്യുകയാണ് നമ്മുടെ ദൈവത്താൽ. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എൻ്റെ ജീവിതത്തിൽ കിട്ടാതെ പോയത് പലതും, ആമേൻ, എൻ്റെ മകൻ്റെ ജീവിതത്തിൽ അവന് കിട്ടുന്നു എന്ന് പോലും ചിന്തിക്കുവാൻ ഇട വരുന്നില്ല. കാരണം ഞാൻ അവന് കൊടുത്ത് എൻ്റെ ബാല്യത്തിലെ സന്തോഷങ്ങളെ, എൻ്റെ ആവശ്യങ്ങളെ തടഞ്ഞു വെച്ച പിശാചിനോട് പ്രതികാരം ചെയ്യുകയാണ് എൻ്റെ ദൈവത്താൽ. അല്ലേ? എന്തോരം കൊതി,
ആഗ്രഹങ്ങൾ, എന്തോരം ആവശ്യങ്ങൾ നഷ്ടപ്പെട്ടു.
നമുക്ക് സന്തോഷം, ആ ദുഃഖത്തോടെ പറയും, നല്ലൊരു ഡ്രസ്സ് ഓണമാകാനോ ക്രിസ്മസ് ആകാനോ ഒക്കെ കാത്തിരിക്കണം നല്ലൊരു ഡ്രസ്സ് കിട്ടണമെങ്കിൽ. ഞങ്ങൾ വർഷങ്ങൾ കാത്തിരുന്നിട്ടുണ്ട് നല്ലൊരു ഡ്രസ്സ് കിട്ടുവാൻ. ഓണത്തിന് പുതിയ ഉടുപ്പ്, പാൻറ്റ്, 7ാം ക്ലാസ്സിൽ പഠിക്കുന്നവരെ പാൻറ്റൊന്നുമില്ല, നിക്കറാണ്. നല്ല പൊക്കമൊക്കെ ഉണ്ടെങ്കിലും നിക്കർ മാത്രമേ ഉള്ളൂ. ആമേൻ. ദാരിദ്ര്യം പറയുന്നതല്ല, നല്ലതൊന്നും ഇല്ല, തരുവാൻ കഴിയാത്ത മീൻസ് തടഞ്ഞു വെച്ചു പിശാച്. ഞങ്ങളുടെ ബാല്യത്തിൽ ഞങ്ങളെ കൊതിപ്പിച്ച, ഞങ്ങൾക്ക് വേണ്ടതൊന്നും തരാതെ പിശാച് തടഞ്ഞു വെച്ചു.
എനിക്കിന്നും വിഷമം വരും ആലോചിക്കുമ്പോൾ. പണ്ട് ഒരു സിനിമയിലുള്ള ഒരു ഡ്രസ്സിന് വേണ്ടി ആ കൊതി ഇപ്പോഴും ശേഷിക്കുന്നുണ്ട്. ആ ഡ്രസ്സ് എനിക്ക് കിട്ടിയിട്ടില്ല. വലിയ വിലയുള്ള ഡ്രസ്സൊന്നുമല്ല, സാധാരണ ഡ്രസ്സാണ്. പണ്ടൊക്കെ അറിയാമല്ലോ, എന്നെ കേൾക്കുന്ന സഹോദരി സഹോദരന്മാരുടെ കുഞ്ഞുനാളിൽ ഈ സിനിമകൾ ട്രെൻഡാകുമ്പോൾ അതിലുള്ള വസ്ത്രങ്ങളൊക്കെ, ഡ്രസ്സ്, അതിൻ്റെ പാറ്റേൺ, അതിൻ്റെ കളർ, അതിൻ്റെ ഡിസൈനൊക്കെ എല്ലാവരുടെ ഇടയിലേക്ക് വ്യാപരിക്കും. ഇന്നങ്ങനെയൊന്നുമില്ലല്ലോ, ഇന്ന് വേറെ പലതുമാണ് വ്യാപരിക്കുന്നത്. അയ്യോ, നശിച്ച കാലഘട്ടം നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മൾ എന്ത് ചെയ്യുക? പ്രതികാരം ചെയ്യുക ആ കാലഘട്ടത്തോട്, നമ്മുടെ ദൈവത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയ മാതാവേ, പിതാവേ, നിൻ്റെ ഇല്ലായ്മയുടെ വറുതിയുടെ, നിനക്ക് പലതും നിഷേധിക്കപ്പെട്ട ആ കാലഘട്ടത്തെ മുൻനിർത്തി നീ നിൻ്റെ മക്കൾക്ക് പലതും കൊടുക്കുമ്പോൾ നീ ഓർക്കുക, നിന്നെ അതിന് ശക്തനാക്കിയൊരു
ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ നീ വിശ്വസ്തയോടെ ആയിരിക്കുക ആണോ അല്ലയോ എന്നിപ്പോ സ്വയം
ശോധന ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളത് കൊടുക്കണം. ആമേൻ. അത് നമുക്ക് പലതും നിഷേധിച്ച കാലഘട്ടത്തോട് പിശാചിനോടുള്ള വെല്ലുവിളിയാണ്. അതിന് നമ്മെ പ്രാപ്തരാക്കിയത് ദൈവമാണ്. നമ്മുടെ മക്കൾക്ക് നമ്മൾ തന്നെയാണ് കൊടുക്കാനുള്ളത്, വേറെ ആർക്കും അവർക്ക് കൊടുക്കുവാനില്ല. നമ്മളത് കൊടുത്തേ പറ്റത്തുള്ളൂ. അതിനായി കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ കൊടുത്തു കൊടുത്ത് ഇല്ലാതാക്കി. ഒന്ന് നേരാമണ്ണം വളർത്തിയില്ല, രണ്ട് കൊടുത്തു കൊടുത്ത് ഇല്ലാതാക്കി. ഇതെല്ലാം കിട്ടി തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറി അവന്മാർ തോന്നിയ വാസം കാണിക്കുന്നു, തോന്നിയ പാടെ ജീവിക്കുന്നു, അല്ലേ? പക്ഷെ തിരിച്ചറിയുക, അവരെ അനുസരണക്കേടിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നത് അവരുടെ മേൽ വ്യാപരിക്കുന്ന പൈശാചികമായ മണ്ഡലമാണ്. ആമേൻ. അതുകൊണ്ട് വടി കൊണ്ട് യുദ്ധം ചെയ്ത് ജയിക്കുവാൻ കഴിയത്തില്ല. ശപിച്ച് ഇന്ന് പലരും, ആമേൻ, പലപ്പോഴും ഞങ്ങൾ പോലും അറിയാതെ, എന്നെ കേൾക്കുന്ന മാതാപിതാക്കൾ, നിങ്ങൾ എത്ര ഭക്തരാണെങ്കിലും അറിയാതെ നമ്മുടെ നാവ് കൊണ്ട് ശാപവാക്കുകളൊക്കെ വന്നു പോകും. അങ്ങനെയൊക്കെ നമുക്ക് മക്കളെ നേരമാക്കാം എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകാറുണ്ട്. മാനുഷികമായിട്ടാണ് കേട്ടോ, അതൊരു കുറ്റമല്ല, സ്വാഭാവികമായിട്ട് സങ്കടം കൊണ്ടുണ്ടാകുന്നത്. പക്ഷെ നമ്മൾ തിരിച്ചറിയുക, നമ്മുടെ നാവിൽ മരണത്തിൻ്റെയും ജീവൻ്റെയും അധികാരമുണ്ട്. നമ്മൾ മക്കളെ ശപിക്കുന്നവരാകരുത്, അനുഗ്രഹിക്കുന്നവരാകുക. അത് ഓർത്ത് വച്ചേക്കുക. അപ്പോൾ നോക്കിയേ, ഇങ്ങനെ നാവ് കൊണ്ടും കൈ കരുത്തുകൊണ്ടും സെൻറ്റിമെൻറ്റ്സ് കൊണ്ടും ചിലർ കരഞ്ഞ് നന്നാക്കാൻ വേണ്ടി, എവിടെ ഈ പിള്ളേരൊന്നും ഭൂതം ബാധിച്ചവന് നീ കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്? അവൻ ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നത്, അവൻ്റെ പിന്നിൽ വ്യാപരിക്കുന്ന പിശാച് ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നത് നീ കരയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പിശാച് ബാധിച്ചിട്ടാണ് അനുസരണക്കേടിലേക്ക് തലമുറകൾ തിരിഞ്ഞു പോകുന്നത്. മനസ്സിലാക്കുക, പിശാച് ബാധിച്ചിട്ടാണ് അനുസരണക്കേടിലേക്ക് നമ്മുടെ മക്കൾ തെറ്റിപ്പോകുന്നത് അല്ലെങ്കിൽ വീണു പോകുന്നത്. അങ്ങനെ അനുസരണക്കേടിൻ്റെ മക്കളിൽ അവരങ്ങനെ അനുസരണക്കേടിൽ തുടരുമ്പോൾ നമ്മൾ മിണ്ടാതിരിക്കരുത്. മിണ്ടാതിരുന്നാൽ വചനം പറയുന്നു, അടുത്തൊരാത്മാവ് കൂടെ അവന് മേൽ പ്രവേശിക്കും. അത് വലിയൊരു ബുദ്ധിമുട്ട് പിടിച്ച ആത്മാവാണ്. അവനെ കേൾക്കുന്ന നിങ്ങൾ ആ ആത്മാവിനാൽ ദുരിതഫലം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. പഴിചാരുന്ന ആത്മാവ്. ഇപ്പോൾ അനുസരണക്കേടിൻ്റെ ആത്മാവ് ബാധിച്ചവൻ ഒരു മകൻ അനുസരണക്കേടിൻ്റെ ആത്മാവിനാൽ എൻ്റെ മകൻ പിടിക്കപ്പെട്ടാൽ അവൻ്റെ ജീവിതത്തിലും അവൻ മുഖാന്തരം സംഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും അവൻ അവൻ്റെ അമ്മയെയോ അപ്പനെയോ സമൂഹത്തെയോ പഴിചാരിക്കൊണ്ടിരിക്കും. അവൻ പഠിക്കത്തില്ല, എന്നിട്ട് ടീച്ചേഴ്സിനെ പഴിചാരും. അവൻ നേരാമണ്ണം നല്ല സ്വഭാവത്തോടെ ഇടപെടത്തില്ല, എന്നിട്ട് കൂട്ടുകാരുടെ മേൽ ആ പഴി കൊണ്ടുവയ്ക്കും. എന്നിട്ട് ഇതെല്ലാം അമ്മയുടെ മേൽ കൊണ്ടുവയ്ക്കും, അല്ലേ സഹോദരി? അവനൊക്കെ കാണിച്ചു കൂട്ടുന്നതിന് കരച്ചിലും പിഴിച്ചിലും പ്രാർത്ഥനയായിട്ട് നടക്കുന്നത് നിൻ്റെ മേലാ പഴി മൊത്തം. അപ്പോൾ നീ ചോദിച്ചുകൊണ്ടിരിക്കുക, കർത്താവ് ഞാൻ ഇതിന് എന്ത് ചെയ്തിട്ട്? സഹോദര, നീ കിടന്ന് കഷ്ടപ്പെടുകയായി പിള്ളേർക്ക് വേണ്ടി, എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തിയെടുക്കണം. പക്ഷേ എന്നിട്ട് പഴി മുഴുവനും, ഓ സ്തോത്രം, തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നീ പഴി കേട്ട് പഴി കേട്ട് നിനക്ക് മടുത്തു ആണേ. പഴി, സ്തോത്രം. ഭാര്യ ഭർത്താവിനെ പഴി ചാരും, അവൻ അനുസരണക്കേട്. അവൻ അത് പിള്ളേർക്ക് മാത്രമല്ല മുതിർന്നവർക്കുണ്ട് സഹോദരി. ആ ഭർത്താവ് പറഞ്ഞാൽ കേൾക്കത്തില്ല, എന്നിട്ട് പഴി മൊത്തം ഭാര്യയ്ക്ക്. അവൻ തോന്നിയ വാടത്ത് ജീവിച്ചിട്ട് തോന്നിയതുപോലെ നടന്നിട്ട് പഴി മൊത്തം നിനക്കാ. നീ കാരണമാണ് ഞാൻ വെള്ളമടിക്കുന്നത്, നീ കാരണമാണ് ഞാൻ തോന്നിയ വാടെ ജീവിക്കുന്നത്, നീ കാരണമാണ് ഞാൻ എൻ്റെ ഇഷ്ടം പോലെ ജീവിക്കുന്നത്, ഇല്ലെങ്കിൽ ഞാൻ നേരെ അങ്ങ് അയ്യോ ഗാന്ധിജി ആയേനെ ഇവൻ്റെ പറച്ചിൽ കേട്ടാ. ആമേൻ. അപ്പോൾ രണ്ടാമത്തെ സ്പിരിറ്റ്. അപ്പോൾ ഒന്നാമത്തെ സ്പിരിറ്റ് അനുസരണക്കേട്. അപ്പോൾ അനുസരണക്കേട് തുടങ്ങുമ്പോൾ തന്നെ നമ്മളതിനെ ട്രീറ്റ് ചെയ്യണം. എങ്ങനെ? ആമേൻ. അതിൻ്റെ ട്രീറ്റ്മെൻറ്റാണ് അപ്പോസ്തലനായ പൗലോസ് തുടർന്ന് പറയുന്നുണ്ട്. അപ്പോൾ രണ്ടാം അധ്യായത്തിൽ ആ പ്രശ്നത്തെ അപ്പോസ്തലനായ പൗലോസ് അഡ്രസ്സ് ചെയ്തു. നിങ്ങൾക്കത് കാര്യം മനസ്സിലായല്ലോ. അനുസരണക്കേട് അത് പ്രവൃത്തി ദോഷമോ വളർത്തു ദോഷമോ കയ്യിലിരിപ്പിൻ്റെ കുഴപ്പമോ അല്ല. നിങ്ങൾ മനസ്സിലാക്കുക, അത് ആ ആത്മാവിനാൽ ബാധിക്കപ്പെട്ടതുകൊണ്ടാണ്, ആ അശുദ്ധാത്മാവിനാൽ ബാധിക്കപ്പെട്ടതുകൊണ്ടാണ്. അപ്പോൾ അനുസരണക്കേടിൻ്റെ ആത്മാവിനാൽ ബാധിക്കപ്പെട്ട ഒരു മകൻ്റെ മേൽ, മകളുടെ മേൽ, സഹോദരൻ്റെ മേൽ, സഹോദരിയുടെ മേൽ, ആരുടെ മേലാവട്ടെ, അടുത്തതായി വരുന്നത് പഴിചാരുന്ന ആത്മാവാണ്. പഴിചാരുന്ന ആത്മാവ് കുടുംബ ബന്ധങ്ങളൊക്കെ നഷ്ടപ്പെടുത്തി കളയും കേട്ടോ. വല്ലാത്തൊരു അരക്ഷിതാവസ്ഥയിലാക്കി തീർക്കും. ഈ പഴിചാരിപ്പിക്കുന്ന എന്തിനാ? ഈ മക്കൾ കൈവിടപ്പെടാൻ വേണ്ടിയാണ്. ഒരു പരിധിയിൽ കൂടുതൽ നമ്മളെ പഴിചാരുമ്പോൾ നമ്മൾ നമ്മളെ മക്കളെ അങ്ങ് ഉപേക്ഷിച്ച് കളയും, അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവരെ ഉപേക്ഷിച്ച് കളയും. ഇവൻ വേണ്ട, ഇവൾ വേണ്ട, നശിച്ച ജീവിതം വേണ്ട, നീ കരയുക. എടുത്ത തീരുമാനത്തെ ഓർത്ത് ആ തീരുമാനങ്ങളൊക്കെ പുനഃപരിശോധിക്കുവാനുള്ള സമയമായിരിക്കുന്നു. നോക്കൂ, അപ്പോൾ എന്ത് ചെയ്യണം അതേക്കുറിച്ചാണ് വളരെ അവൻ ശ്രദ്ധിച്ച് നിങ്ങളായിരിക്കുക. നിങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ വലിയൊരു മാറ്റം ഈ ദിവസങ്ങൾ സംഭവിക്കുവാൻ പോകുന്നു. കാരണം നമ്മൾ സ്പിരിച്വൽ വാർ ഫീൽഡിലാണ്. ഈ ദിവസങ്ങൾ കേൾക്കുന്ന സാക്ഷ്യങ്ങൾ അവ്വിധത്തിലുള്ളതാണ്. നോക്കൂ, മൂന്നാം അധ്യായത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. 14 മുതലുള്ള വാക്യങ്ങളിൽ. ആമേൻ, സ്തോത്രം. അപ്പോൾ അതിനുള്ള അവിടെ ഒരു കാരണം, ഇങ്ങനെ അനുസരണക്കേടിൻ്റെ ആത്മാവിനാൽ ബാധിക്കപ്പെട്ടവർ പഴിചാരാൻ തുടങ്ങുമ്പോൾ സംഭവിക്കുന്ന കാര്യം നേരെ 14-ാമത്തെ വാക്യം ഞാൻ നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിക്കാം. അതുനിമിത്തം ഞാൻ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല കുടുംബത്തിനും പേർ വരുവാൻ കാരണമായ, കുടുംബത്തിനൊരു പേരുണ്ട്. ആമേൻ. ആ പേരിന് വേണ്ടിയാണ് നിങ്ങൾ കഷ്ടപ്പെടുന്നത് മുഴുവനും. നാല് പേരറിയുന്ന, നല്ലത് പറയുന്ന ഒരു കുടുംബം. പക്ഷേ ഈ അശുദ്ധാത്മാവ് ബാധിച്ചാൽ കുടുംബത്തിൻ്റെ പേര് നഷ്ടപ്പെടും. ആണേ.
പേര് പോയ പോക്ക് കണ്ടോ? അപ്പോൾ അവിടെ പറയുന്നു, പേര് നിലനിൽക്കണം. ദൈവം നമ്മിൽ ആഗ്രഹിക്കുന്ന നിൻ്റെ പേര്, നിൻ്റെ കുടുംബത്തിൻ്റെ പേര്. അതേ സഹോദര സഹോദരി, ദൈവം ആഗ്രഹിക്കുന്നത് നിൻ്റെ പേര് നിലനിൽക്കണം, നിൻ്റെ കുടുംബത്തിൻ്റെ പേര് നിലനിൽക്കണം. നീ നാല് പേർ അറിയുന്ന നിലയിൽ സന്തോഷമായിരിക്കണം. പക്ഷേ ഈ അശുദ്ധാത്മാവ് ബാധിച്ച പേര് പോകും, കുടുംബത്തിൻ്റെ പേര് പോകും. അങ്ങനെ പേര് പോയ ചിലരൊക്കെ എന്നെ കേൾക്കുന്നുണ്ട്. ആ പേര് തിരികെ വരുവാൻ പോകുക. ശബല റാധൂറിയ ഷെഖന, യെസ്, യേശുവിൻ നാമത്തിൽ. അപ്പോൾ നോക്കിയേ, അതിന് ഒന്നാമതായി നമ്മൾ എന്ത് ചെയ്യണം? 16-ാമത്തെ വാക്യത്തിൽ ഉത്തരമുണ്ട്. 14 മുതൽ നിങ്ങൾ വായിച്ചു നോക്കുക. 16-ാമത്തെ വാക്യത്തിൽ അതിൻ്റെ ഉത്തരം, അകത്ത മനുഷ്യൻ ശക്തിപ്പെടണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ 19-ാമത്തെ വാക്യത്തിൽ പറയുന്നു പ്രാർത്ഥിക്കണം. എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? ഒന്നാമതായിട്ട് ഈ പിള്ളേരുടെയും നമ്മളുടെയും അകത്ത മനുഷ്യൻ ശക്തിപ്പെടണം. ഇവരുടെ അകത്ത മനുഷ്യൻ ശക്തിപ്പെട്ടാൽ മാത്രം പോരാ, നമ്മുടെ അകത്ത മനുഷ്യൻ ശക്തിപ്പെടണം. നമ്മുടെ അകത്ത മനുഷ്യൻ ദുർബലനാണെങ്കിൽ നമ്മൾ ജഡത്തിൽ ഇവരോട് പോരടിക്കാൻ തുടങ്ങും. ഇവൻ പറയുന്നതിന് എതിർത്ത് നമ്മൾ പറയാൻ തുടങ്ങും. അവനൊന്ന് പറഞ്ഞാൽ നമ്മൾ 2 പറയും, അവൻ 4 പറയും, 6 പറയും, അവൻ ഇറങ്ങിപ്പോകും. പോണ പോക്കിലൊന്നും പിടിച്ചാൽ കിട്ടത്തില്ല. നമ്മൾ നഷ്ടപ്പെടുത്താനുള്ളവരല്ല. കാരണം തലമുറകൾ നമ്മുടെ അവകാശമാണ്. നഷ്ടപ്പെടാൻ കർത്താവ് അനുവദിക്കത്തില്ല. മാതാവേ, പിതാവേ, നീ ധൈര്യമായിരിക്കുക. ആര് പറഞ്ഞ് നീ പോയി നഷ്ടപ്പെടുമെന്ന് ചിന്തിച്ചാലും നീ പേടിക്കേണ്ട. നഷ്ടപ്പെടുവാൻ തലമുറകൾ നഷ്ടപ്പെടുവാൻ ദൈവം അനുവദിക്കത്തില്ല. ഇത് ഇന്നലെ രാത്രി ഉണ്ടായ ഞങ്ങളുടെ വെളിപ്പാടല്ല. ഞങ്ങളുടെ ശുശ്രൂഷ കാലഘട്ടം മുതൽ ഞങ്ങൾ ദൈവത്തിൽ നിന്ന് പ്രാപിച്ചെടുത്ത ഉറപ്പാണ്. ഞങ്ങളുടെ ഒരു സഭയിലൊരു വിശ്വാസ കുടുംബം, കൂടുതൽ ഡീറ്റെയിൽസ് അറിയിക്കുന്നില്ല. ആ കുടുംബത്തിലെ മൂത്ത മകൻ പിന്മാറ്റത്തിൻ്റെ അവസ്ഥയിലായിരുന്നു. മാതാപിതാക്കളിൽ നിന്ന് കുടുംബത്തിൽ നിന്ന് ഒത്തിരി അകന്നുപോയി. അപ്പോൾ അവർ ഞങ്ങളുടെ ദേശത്തിൽ ഫേമസ് ആയിട്ടുള്ളൊരു ദേവദാസൻ, വളരെ അനുഗ്രഹിക്കപ്പെട്ട ദേവദാസൻ, അദ്ദേഹത്തെ കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ, മക്കളൊക്കെ ശുശ്രൂഷയിലാണ്. അദ്ദേഹത്തിൻ്റെ അടുക്കൽ ഈ കുടുംബം പ്രാർത്ഥിക്കുവാനായി കടന്നുപോയി. അപ്പോൾ പ്രാർത്ഥിക്കാനായി കടന്നുപോയപ്പോൾ അവർ പറഞ്ഞത് ഇതാണ്, ഈ മകൻ തിരിച്ചു വരും, പക്ഷേ കുറേ കാലം കഴിഞ്ഞിട്ട് ഒരു ഭ്രാന്തനായിട്ട് തിരിച്ചു വരും, നിനക്കവൻ പ്രയോജനപ്പെടത്തില്ല. അത് കഴിഞ്ഞ് അടുത്ത ദിവസം ഞങ്ങൾ ആ വീട്ടിൽ പ്രാർത്ഥനയ്ക്കായിട്ട് പോയിരിക്കുകയാണ്. ഞങ്ങളപ്പോൾ സ്വതവേ ഇദ്ദേഹം വളരെ വർഷങ്ങൾ കൊണ്ട് ശുശ്രൂഷ ചെയ്യുന്ന മനുഷ്യനാണ്, വളരെ പ്രശസ്തനാണ്. അപ്പോൾ ഞങ്ങൾ സ്വതവേ തുടക്കക്കാരാണല്ലോ, ഞങ്ങൾ വീട്ടിൽ പോയിരുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വിജിയിലൂടെ സംസാരിച്ചു. ഒരു ശുശ്രൂഷക്കാരൻ അവൻ കർത്താവിൻ്റെ വേല ചെയ്യുന്നവനാണ്. അപ്പോൾ അടുത്ത് ഞങ്ങൾ പറഞ്ഞു, അമേൻ, അങ്ങനെ ഭ്രാന്തനായിട്ട് കൊണ്ടു തന്ന് പേരുദോഷം കേൾക്കുന്നവനല്ല നിൻ്റെ ദൈവം. അവൻ സ്വബോധത്തോടെ വരും, അവൻ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടും. ലോകത്തിന് അവനെ പിടിച്ചു വയ്ക്കുവാനോ കൊണ്ടുപോകാനോ പറ്റത്തില്ല. അമേൻ. അങ്ങനെ തന്നെ അവൻ വന്നു. അവൻ്റെ ഒരു സുബോധവും നഷ്ടപ്പെട്ടില്ല. ഭൂതം ഒഴിഞ്ഞപ്പോൾ അവൻ സന്തോഷത്തോടെ തിരികെ വന്നു. കർത്താവിൻ്റെ സന്നിധിയിൽ കർത്താവിൻ്റെ വേലയിലായിരിക്കുന്നു. തിരിച്ചറിയുന്നവർക്കായി ദൈവത്തെ സ്തുതി. ഇന്നിങ്ങനെ പലരും പലതും പറയും. അമേൻ, സ്തോത്രം.
നിങ്ങൾ പേടിക്കരുതെന്നേ. ഞങ്ങൾ പറയുന്നതിൻ്റെ പിന്നിലെ ഉറപ്പ് പ്രാർത്ഥനയാണ്, ദൈവം തരുന്ന ഉറപ്പാണ്. ഞങ്ങൾ ഈ പ്രശ്നങ്ങളെ കണ്ടിട്ട് വിലയിരുത്തുന്നവരല്ല. ഞങ്ങൾ പ്രശ്നങ്ങളുടെ പിന്നിലെ കാരണങ്ങളെ കണ്ടെത്തി പരിഹാരത്തിന് വേണ്ടി ദൈവസന്നിധിയിൽ മുട്ടുമടക്കുന്നവരാണ്. ശബല റാഥൂറിയ ഷെഖനെ. ഞങ്ങൾ അഭിമാനത്തോടെ പറയട്ടെ, പ്രഷർ ഫാമിലി എന്തെങ്കിലും ഒരു പ്രശ്നം നിങ്ങൾ പറഞ്ഞാൽ അത് ഇങ്ങനെ ആകും അങ്ങനെ ആകും എന്ന് കാൽക്കുലേഷൻ ചെയ്ത് പറയുന്നതല്ല. ഞങ്ങൾ ദൈവസന്നിധിയിൽ മുട്ടുമടക്കും, ഞങ്ങൾ പ്രാർത്ഥിക്കും, ദൈവം പ്രവർത്തിക്കും. സ്തോത്രം. തിരിച്ചറിയുന്നവർക്ക് ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോൾ നോക്കൂ, ഒന്നാമതായിട്ട് നിങ്ങളും പ്രാർത്ഥിക്കണം, അവരും പ്രാർത്ഥിക്കണം. മീൻസ് അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം, നിങ്ങൾക്ക് വേണ്ടിയും അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. എന്ത് പ്രാർത്ഥിക്കണം? 16-ാമത്തെ വാക്യത്തിൽ പറയുന്നു, അകത്ത മനുഷ്യൻ ശക്തിപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഈ പുറത്തെ മനുഷ്യനല്ല, അകത്ത മനുഷ്യൻ, ഇന്നർ മാൻ, ആത്മമനുഷ്യൻ. ആത്മമനുഷ്യൻ ശക്തിപ്പെടുവാൻ വേണ്ടി ഗോതമ്പ് തിന്നണോ, അരി തിന്നണോ, പുട്ട് തിന്നണോ, പൊറോട്ട തിന്നണോ? No no no, ചിലതൊക്കെ തിന്നാതിരിക്കണം. മീൻസ് ഉപവസിക്കണം. അകത്ത മനുഷ്യൻ ശക്തിപ്പെടണമെങ്കിൽ ഉപവസിക്കണം. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ഉപവാസവും പ്രാർത്ഥനയുമാണ് അകത്ത മനുഷ്യനെ, നിൻ്റെ അകത്ത മനുഷ്യനെ ശക്തിപ്പെടുത്തി നിന്നെ ഉറപ്പിച്ച് നിർത്തുന്നത്. ഞാൻ എൻ്റെ തലമുറയെ പിടിച്ചെടുക്കും, എൻ്റെ ഭർത്താവിനെ ഞാൻ നേടും, എൻ്റെ ഭാര്യയെ ഞാൻ നേടും, എൻ്റെ കുടുംബത്തെ ഞാൻ നിലനിർത്തും, പേര് നഷ്ടപ്പെട്ടു പോകുവാൻ ഞാൻ അനുവദിക്കത്തില്ല എന്ന് പറയുവാൻ നിന്നെ പ്രാപ്തനാക്കി തീർക്കുന്നത് അകത്ത മനുഷ്യൻ ശക്തിപ്പെടുമ്പോഴാണ്. ഇല്ലെങ്കിൽ പോണ വഴിക്ക് പോട്ടെ എന്ന് പറഞ്ഞ് നീ നിൻ്റെ ജഡത്തിൻ്റെ പിന്നാലെ പോകും. ആമേൻ. അവരും അങ്ങനെ തന്നെ. അപ്പോൾ അകത്ത മനുഷ്യൻ ശക്തിപ്പെട്ടാലേ ഇവർക്ക് തിരിച്ചു വരാൻ പറ്റത്തുള്ളൂ. ഉപവസിക്കണം. അപ്പോൾ നിങ്ങൾ പലരും ചിന്തിക്കും, അയ്യോ ദൈവദാസനെ ഞങ്ങളായിരിക്കുന്നു. ഒന്നാമത് ഈ കാര്യങ്ങളൊന്നും പറഞ്ഞാൽ ഒരേപ്പെട്ടവർക്കൊന്നും മനസ്സിലാവത്തില്ല. ആത്മീയ ഗോളത്തിലുള്ളവർ പോലും പറയുന്നത്, ഓ നീ കൂടുതൽ കൊടുത്തിട്ടാണ്, നീ അഴിച്ചു വിട്ടിട്ടാണ്, നീ നേരെ വളർത്താത്ത, ഇത് ആത്മീയ ഗോളത്തിൽ പോലും ഉള്ളവർ പറയുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ കാര്യമായിട്ട് പറഞ്ഞാൽ അപ്പം നടക്കത്തില്ല. ചിലർ പറയും ഞങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് ഉപവസിക്കുവാനുള്ള സാധ്യതയില്ല. എനിക്കറിയാം ഈ മെസ്സേജ് കേൾക്കുന്നതിൽ ഒത്തിരി പേർ ഇതര മതസ്ഥരുണ്ട്. അവർക്കങ്ങനെ ഒരു കൺവെൻഷണലായിട്ടുള്ള ഉപവാസമൊന്നും പറ്റത്തില്ല. വിവിധ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് പറ്റത്തില്ല. പക്ഷേ പ്രൈസർ ഫാമിലിക്കൊപ്പം നിങ്ങൾക്കതിനവസരമുണ്ട്. നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിനു വേണ്ടി പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ നിങ്ങൾക്ക് അവസരമുണ്ട്. എല്ലാ മാസത്തിൻ്റെ അവസാനങ്ങളിലും പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഉപവാസം ക്രമീകരിക്കേണ്ട ഏത് സമയത്തും പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാൻ കഴിയും. ആ സ്പിരിച്വൽ ഡെലിവറൻസ് നിങ്ങൾക്ക് ഉഷബല റാഥോനെ പ്രാപിക്കുവാനും കഴിയും. അപ്പോൾ ഉപവാസത്തിലൂടെ ആത്മമനുഷ്യനെ ശക്തിപ്പെടണം. നിങ്ങൾ പിന്മാറിപ്പോകാതിരിക്കുവാൻ ഉറച്ചു നിന്ന് ആ ഉറച്ച തീരുമാനത്തോടെ അവരെ നേടിയെടുക്കുവാൻ വേണ്ടി അവരുടെ ഉള്ളിലെ ആത്മമനുഷ്യൻ ശക്തിപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ അകത്ത മനുഷ്യൻ ശക്തിപ്പെടാൻ വേണ്ടി ഒന്നാമതായിട്ട് പ്രാർത്ഥിക്കണം. രണ്ട്, യേശു ഹൃദയത്തിൽ വസിക്കണം. ആരുടെ? നമ്മുടെ ഹൃദയത്തിലും അവരുടെ ഹൃദയത്തിലും. അതിന് തുടക്കത്തിലെ രോഗം വരുന്നതിന് മുമ്പേ നമ്മൾ മുൻകരുതലെടുത്താൽ നല്ലതാണ്. ആമേൻ. കുഞ്ഞുങ്ങളെയൊക്കെ യേശുവിൻ്റെ അടിസ്ഥാനത്തിൽ വളർത്തുക. ഇന്ന് അനേകർക്ക് ഈ സൺഡേ സ്കൂളിലൊക്കെ പിള്ളേരെ വിടുന്നതൊക്കെ ഭയങ്കര ഒരു ഇറിറ്റേഷൻ പോലെയാണ്. ആമേൻ. പ്രത്യേകിച്ച് ഞാൻ പറയട്ടെ, ഞാൻ തിരുവനന്തപുരത്തായിരിക്കുന്നു. ഒരുപാട് വിശ്വാസികൾ ഞങ്ങളുടെ സഭയിലല്ല, ഞങ്ങളുടെ മിനിസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിശ്വാസികൾ പ്രൈസർ ഫാമിലിക്കൊപ്പം ഉണ്ട്. ഒരുപാട് പിള്ളേരുണ്ട് എൻട്രൻസിൻ്റെ കോച്ചിങ്ങിന് പോകുന്ന, ഒരു 9ാം ക്ലാസ് തൊട്ടൊക്കെ എൻട്രൻസിൻ്റെ കോച്ചിങ്ങിനായിട്ട് ഒരുങ്ങുന്നൊക്കെ പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ മാതാപിതാക്കളോട്ടൊക്കെ നമ്മൾ കണ്ടിന്യൂസ് സംസാരിക്കുന്നവരാണ്, കൗൺസിൽ ചെയ്യുന്നതാണ്, പ്രാർത്ഥിക്കുന്നതാണ്, അവർക്കൊക്കെ വേണ്ടി ഉപവസിക്കുന്നതാണ്. അപ്പോൾ ഞായറാഴ്ച ഈ ആരാധന സമയത്ത് മാത്രം കോച്ചിങ് നടത്തുന്ന സ്ഥാപനങ്ങൾ ഞങ്ങൾ തിരുവനന്തപുരത്തുണ്ട്. ആ സമയത്ത് കോച്ചിങ് നടത്തിയാലേ പറ്റത്തുള്ളൂ എന്ന്. പ്രിയരെ, ഞായറാഴ്ച കൂടുതലൊന്നും വേണ്ട, ഒരു ഉച്ച വരെയെങ്കിലും നിങ്ങളുടെ മക്കളെ ദൈവസന്നിധിയിൽ ഇരുത്താൻ പറ്റുന്നില്ല എങ്കിൽ സത്യമായിട്ട് ഞാൻ പറയട്ടെ, പിന്നീട് ഒത്തിരി ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, ദുരന്തങ്ങൾ നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. ആമേൻ. അവർക്കൊരു അടിസ്ഥാനം കൊടുക്കുക. ഒരു ദിവസം ഒരു 4-5 മണിക്കൂർ പഠിക്കാതിരുന്നു എന്ന് പറഞ്ഞ് ആകാശമൊന്നും ഇടിഞ്ഞു വീഴത്തില്ല. നിങ്ങൾ തിരിച്ചറിയുക. ഞായറാഴ്ച ദിവസം പിള്ളേരെ ചർച്ചിൽ കൊണ്ട് ഇരുത്തുക, ബേക്കിൽ എവിടെയെങ്കിലും അല്ല. പണ്ട് ഞങ്ങളായിരുന്ന നാമദേവ സഭയിൽ ഞങ്ങൾ ഒരു ആദ്യത്തെ സമയമാകുമ്പോഴത്തേക്ക് ഒന്ന് പറഞ്ഞാൽ ആദ്യത്തെ സമയത്ത് ഞങ്ങൾ ബാക്ക് ബെഞ്ചിലേക്ക് വരും. അത് കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ പുറത്തിറങ്ങും, ടോയ്ലറ്റിൻ്റെ സൈഡിലൊക്കെ പോയി നിൽക്കും. അത് കഴിയുമ്പോൾ പടിയിൽ അവിടെ വരും. പിന്നെ മറ്റേ ശ്രീകൃഷ്ണനും ഹനുമാനും ജയ് ഹനുമാനും ബ്രിട്ടാനിയ ഹനുമാനും ഒക്കെ കാണാൻ വേണ്ടി പല വീടുകളിലും പോകും. അങ്ങനെയൊന്നും ആവാൻ സമ്മതിക്കരുത്. പള്ളിയുടെ ഏറ്റവും ഫ്രണ്ടിൽ മക്കളെ കൊണ്ടുവന്നിരുത്തണം. നിങ്ങൾ ആരാധിക്കുന്നതിനേക്കാൾ മക്കളെ ആരാധിപ്പിക്കണം. അവർ ദൈവത്തെ ആരാധിച്ച് ശക്തിപ്പെടണം. പിന്നെ അവർക്കൊരു അടിസ്ഥാനം കൊടുക്കണം. വീട്ടിൽ നിങ്ങൾ പ്രാർത്ഥിച്ച് കാണിച്ചു കൊടുക്കണം. ഇരുന്നു ഇങ്ങനെയാണ് പ്രാർത്ഥിക്കാനുള്ളത്, ഇങ്ങനെയാണ് ദൈവത്തെ ആരാധിക്കാനുള്ളത്. പള്ളിയിൽ പോയിട്ട് മസിലും പിടിച്ചൊന്നും ഇരിക്കരുത്. ആമേൻ. ദൈവത്തെ ആരാധിക്കണം. സ്തോത്രം. ആരോ ഭരിച്ച് നമുക്ക് എന്തോ കിട്ടുമെന്ന് പറയുമ്പോൾ എന്തോരം തുള്ളലും ചാട്ടവും ബഹളവും ഒക്കെയാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ ദൈവം, സർവശക്തനായ ദൈവം നമ്മുടെ മുമ്പിലുണ്ട്, നമ്മുടെ മധ്യത്തിലുണ്ടെന്ന് തിരിച്ചറിയുമ്പോൾ നിങ്ങൾ എങ്ങനെ ആരെങ്കിലും പറയുന്നത് കേട്ട് വഴിതെറ്റരുത്. നിങ്ങൾ കൈയടിച്ച് ദൈവത്തെ ആരാധിക്കണം. നിങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം നിങ്ങളുടെ മക്കൾ കാണാനുള്ളത് ആലയത്തിനകത്ത് ആരാധനയുടെ മധ്യത്തിലായിരിക്കണം. അത് മക്കൾ കാണുമെങ്കിൽ അവരും ആലയത്തിനകത്ത് ഏറ്റവും സന്തോഷത്തോടെ ദൈവത്തെ ആരാധിക്കും. അപ്പോൾ അവരെ അടിസ്ഥാനത്തിൽ വളർത്തണം. കുഞ്ഞുനാളിലെ അടിസ്ഥാനം കൊടുക്കണം അവർക്ക്. ദൈവവചനം ധ്യാനിക്കുവാനും പ്രാർത്ഥിക്കുവാനും അവരെ പ്രാപ്തരാക്കിയെടുക്കണം, മാതൃക കാണിച്ചു കൊടുക്കണം. രണ്ടാമത്തെ കാര്യം മുൻകൂർ ചെയ്യാനുള്ളതാണിത്, കതിരിന്മേൽ വളം വയ്ക്കാനുള്ള കാര്യമല്ല. അടുത്ത മൂന്നാമത്തെ കാര്യം, ദൈവത്തിൻ്റെ ശക്തിയുടെ വ്യാപ്തി നിങ്ങളും നിങ്ങളുടെ മക്കളും തിരിച്ചറിയുക. ആമേൻ. ഇത് തിരിച്ചറിയാത്തത് കൊണ്ടാണ് ഞായറാഴ്ച രാവിലെ സൺഡേ സ്കൂളിൻ്റെ സമയത്ത് എൻട്രൻസ് കോച്ചിങ്ങിന് പോകുന്നത്.
ഈ പരീക്ഷ അടുക്കുന്ന സമയത്ത് ആണ് സാധാരണ നോർമൽ ഗതിയിൽ ആ ലാസ്റ്റ് ഒരു മാസമൊക്കെയാണ് എല്ലാം പഠിച്ച് പ്രിപ്പയർ റാങ്ക് വാങ്ങാൻ വേണ്ടി. പരീക്ഷ അടുത്ത 2 മാസം കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുവാൻ പോയിട്ട് നേരെ എണീറ്റിരിക്കുവാൻ പോലും കഴിയാതെ സുഖമില്ലാതെ ആശുപത്രിയിൽ കിടന്ന് പ്രാർത്ഥിച്ചു പോയി എഴുതി നല്ല റിസൾട്ടുകൾ വാങ്ങിയ സ്കോറുകൾ അച്ചീവ് ചെയ്ത പിള്ളേർ പ്രൈസർ ഫാമിലിക്കൊപ്പം ഉണ്ട്. ആമേൻ. പല രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്നുണ്ട്, പല നിലകളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ആമേൻ. നിങ്ങളിപ്പോഴും സമയമുണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അപ്പോൾ ഇവരൊക്കെ അറിയട്ടെ. തിരിച്ചറിയുന്നവർക്കാൻ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആമേൻ. ദൈവം ജ്ഞാനം തന്നാലുണ്ടല്ലോ, ശലോമോനെ ജ്ഞാനിയാക്കിയത് ദൈവമാണ്. ഇത് ഹിസ്റ്ററിയാണ്. ലോകം കണ്ട ഏറ്റവും വലിയ ലീഡർ ആരെന്ന് നിങ്ങൾ ചരിത്ര പുസ്തകം എടുത്ത് വെച്ച് പരതി വെറുതെ സമയം കളയണ്ട. 30 ലക്ഷം പേർ ഒരൊറ്റ രാത്രിയിൽ ഒരുത്തൻ്റെ വാക്ക് കേട്ട് പ്രായമായതിനെയും കട്ടിലിൽ ഒടുങ്ങുവാൻ കിടന്നതിനെയും തോളിൽ താരാട്ടുപാടി ഉറക്കേണ്ടതിനെയും ആടുമാടുകളെയും അതുവരെ സമ്പാദിച്ചതിനെയും കവർന്നെടുത്തതിനെയും എടുത്ത് ഇറങ്ങിത്തിരിക്കുവാൻ തക്കവണ്ണം ആയിത്തീർന്നത് ആ ഒരുവൻ, അവൻ്റെ പേര് മറ്റാരും ഒന്നുമല്ല, മോശ എന്നാണ്. മോശയുടെ വാക്കിന് പിന്നിൽ ലോകം കണ്ട ഏറ്റവും വലിയ ലീഡർ അന്നും ഇന്നും എന്നും അത് മോശയാണ്. ഏറ്റവും ശക്തനായ രാജാവ് അത് ദാവീദാണ്. ഇവരെല്ലാം വന്നത് ആമേൻ സ്തോത്രം, ഏതെങ്കിലും കോച്ചിങ് സെൻറ്ററിൽ നിന്നല്ല, വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്നാണ്. നിങ്ങളത് തിരിച്ചറിയുക. അപ്പോൾ മക്കളെ ആ വിധത്തിൽ വളർത്തിയെടുക്കുക. നമ്മുടെ ദൈവത്തിന് സകലത് സാധ്യം പ്രിയരെ. 3 മണിക്കൂർ നിങ്ങളുടെ മക്കൾ അല്ലെങ്കിൽ 5 മണിക്കൂർ പഠിക്കാതിരുന്ന് നഷ്ടപ്പെടുന്നതിൻ്റെ ഇരട്ടി മാർക്ക് നഷ്ടപ്പെടുന്നു നിങ്ങൾ കരുതുന്നതിൻ്റെ ഇരട്ടി മാർക്ക് അവർക്ക് ദൈവം തരും. ദൈവത്തിന് കഴിയും. നിങ്ങൾ കണ്ട സ്വപ്നങ്ങളിലേക്ക് നിങ്ങളുടെ തലമുറകളെ എത്തിക്കുവാൻ ദൈവത്തിന് കഴിയും. മാതാവേ, ഈ പകലും നിന്നോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഞാൻ പ്രവചിച്ചു പറയട്ടെ, നീ കണ്ട സ്വപ്നത്തിലേക്ക് നിൻ്റെ തലമുറയെ എത്തിക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഒരുപക്ഷെ ഇന്നായിരിക്കുന്ന അവരുടെ അവസ്ഥ കണ്ടിട്ട് നീ ചിന്തിക്കും, ഇത് നടക്കുമോ ദൈവദാസനെ? ഇന്നവരായിരിക്കുന്ന അവസ്ഥ നീ നോക്കേണ്ട. നീ വിശ്വസ്തയുടെ ദൈവസേനയിൽ നിൽക്കുമെങ്കിൽ എൻ്റെ ദൈവം നിൻ്റെ തലമുറകളെ എത്തേണ്ട സ്ഥാനത്ത് എത്തിക്കും. യെസ്, വിശ്വസിക്കും. അവൻ നമ്മുടെ ദൈവത്തിന് കഴിയാത്തതൊന്നുമില്ല. ഏതവസ്ഥയിലായിരുന്നാലും അവരെ പുറത്തു കൊണ്ടുവരുവാനും പ്രയോജനപ്പെടുത്തുവാനും കഴിയും. സഹോദരി, നിൻ്റെ ഭർത്താവിന്, സഹോദരൻ നിൻ്റെ ഭാര്യയെ അവൻ അവൾ ഏതവസ്ഥയിലായിരുന്നാലും പുറത്തു കൊണ്ടുവരുവാനും പ്രയോജനപ്പെടുത്തുവാനും നമ്മുടെ കർത്താവിന് കഴിയും. അതുകൊണ്ട് വിശ്വാസത്തോടെ ധൈര്യമായിരിക്കുക. അവൻ ദൈവത്തിന് സകലവും സാധ്യം. അവൻ 2, ക്രിസ്തുവിൻ്റെ സ്നേഹം ഉള്ളവരാകണം. 19-ാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ക്രിസ്തുവിൻ്റെ സ്നേഹം പകർന്നു കൊടുക്കുവാൻ നമുക്ക് കഴിയണം. അതിനുവേണ്ടിയായിരിക്കണം പ്രാർത്ഥനയും നമ്മുടെ ജീവിതവും. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ അവരെ വളർത്തണം, ലോകത്തിൻ്റെ സ്നേഹത്തിലല്ല. ലോകത്തിലുള്ളതാണ് വലുത് വലുതെന്ന് പറഞ്ഞ് നടത്തരുത്. ദൈവസ്നേഹത്തിൽ അവരെ ഉറപ്പിച്ച് നിർത്തണം. അപ്പോൾ ഇതിനു വേണ്ടിയായിരിക്കണം പ്രാർത്ഥന. അപ്പോൾ എന്തിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കും? അകത്ത മനുഷ്യൻ ശക്തിപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കും.
യേശു ഹൃദയത്തിൽ വസിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കും. ദൈവത്തിൻ്റെ ശക്തിയുടെ വലിപ്പം തിരിച്ചറിയാൻ വേണ്ടി പ്രാർത്ഥിക്കും. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ വളരുവാൻ വേണ്ടി പ്രാർത്ഥിക്കും. അപ്പോൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആമേൻ, ഈ സ്പിരിറ്റ് വിട്ട് മാറും. അപ്പോൾ ഈ സ്പിരിറ്റിനാൽ ബാധിക്കപ്പെട്ടവർ ഉണ്ടോ? ധൈര്യമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ഏത് സ്പിരിറ്റ് വഴിയും ആ സ്പിരിച്വൽ വാർഫീൽഡിലാണ് നമ്മളായിരിക്കുന്നത്. മാധവേ, നിൻ്റെ തലമുറയെ ബന്ധിച്ച് ബാധിച്ചിരിക്കുന്ന ആ സ്പിരിറ്റ് മാറും. ആ പൈശാചിക വ്യാപാരത്തിൽ നിന്ന് അവർ പുറത്തു വരും. സഹോദരി, നിൻ്റെ ഭർത്താവിന് മേൽ വെളിപ്പെട്ട് നിൽക്കുന്ന ആ പൈശാചിക വ്യാപാരം അഴിയും. അവൻ പുറത്തു വരും, അവൾ പുറത്തു വരും. ഇന്നായിരിക്കുന്ന അവസ്ഥ മാറും. ദൈവത്തിന് സകലതും സാധ്യം. ആമേൻ. അപ്പോൾ റെഡിയാണോ? മക്കളുടെ പേരിൽ ഭവനങ്ങൾ അറിയപ്പെടുന്ന ആ സന്തോഷത്തിലേക്ക് കാൽവയ്ക്കുവാൻ പ്രൈസർ ഫാമിലിക്കൊപ്പം പ്രാർത്ഥനയോടെ ആയിരിക്കുക. തിങ്കൾ മുതൽ വ്യാഴം വരെയും ശനിയാഴ്ചയും രാവിലെ 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് നമ്മൾ ഒരുമിച്ചായിരിക്കും. അതെ, ലൈവിൽ യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും നിങ്ങൾക്ക് ജോയിൻ ചെയ്യുവാനായിട്ട് കഴിയും. വളരെ പ്രാർത്ഥനയോടെ ജോയിൻ ചെയ്യുക. ഒരു ചെറിയ ചിന്തയും വലിയ പ്രാർത്ഥനയും. പ്രാർത്ഥനയോടെ നമ്മളൊരു ദിവസം ആരംഭിക്കും. രാത്രി 7:30-ക്കും 8:30-ക്കും ഇടയ്ക്ക് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. വിജി ലീഡ് ചെയ്യും. നിങ്ങൾക്ക് ചേർന്ന് പ്രാർത്ഥിക്കുവാൻ കഴിയും. വെള്ളിയും ഞായറും സഭയുടെ മീറ്റിങ്ങുകളുണ്ട്. വെള്ളിയാഴ്ച രാവിലെ 11:30 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസം ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥന ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. ലൈവായി നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അത് നേരിട്ടും വരാം. തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ സ്വാഗതം. ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ സഭാരാധന. വൈകുന്നേരം 3 മണി മുതൽ രണ്ടാമത്തെ സെക്ഷൻ നെയ്യാറ്റിൻകരയിൽ അമരവിള താന്നിമൂട് MS പ്ലാസയുടെ താഴെ. കടന്നു വരിക, ദൈവിക വിടുതലുകളെ പ്രാപിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കേണ്ട. പ്രൈസർ ഫാമിലി എപ്പോഴും നിങ്ങൾക്കൊപ്പം. ഈ സന്ദേശങ്ങളും നമ്മുടെ മീറ്റിങ്ങുകളുടെ മറ്റ് ലിങ്കുകളുമൊക്കെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആ സ്പിരിച്വൽ വാർഫീൽഡിൽ നമുക്ക് ഒരുമിച്ച് മുന്നേറാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. കണ്ണടച്ചോ, ഞാനൊരു നിമിഷം പ്രാർത്ഥിക്കട്ടെ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അനുസരണക്കേടിൻ്റെ ആത്മാവിനാൽ ബാധിക്കപ്പെട്ട തലമുറകളുടെ മാതാപിതാക്കളായി കരയുന്നവർ, പഴിചാരലുകൾ കേട്ട്, കുറ്റം പറച്ചിലുകൾ കേട്ട്, പരിഹാസങ്ങൾ കേട്ട്, നിന്ന കേട്ട്, വേണ്ട ജീവിതം വെറുത്തു എന്ന് ചിന്തിച്ചായിരിക്കുന്നവർ, ഇന്ന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ സ്പിരിറ്റ്, ആ പൈശാചിക മണ്ഡലം വ്യക്തികളിൽ നിന്ന്, ഭവനത്തിൽ നിന്ന് മാറിപ്പോകട്ടെ. തലമുറകൾ സ്വതന്ത്രരാകട്ടെ. ശബല റാധൂറിയ ഷമന റാധൂരെ ഷെഖനെ യേശുവിൻ നാമത്തിൽ എല്ലാ പൈശാചിക വ്യാപാരങ്ങളും വിട്ടുമാറട്ടെ. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി, ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവ്, പഴിചാരുന്ന ഓ ശബല റാധൂറിയ ഷെഖനെ, ഓ വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ട് കൊല്ലുന്ന ആ ദുരാത്മാവ്, ആ സ്പിരിച്വൽ മണ്ഡലം അഴിയട്ടെ. യാഷാഖേനെ റാധേരെ യെസ് യേശുവിൻ നാമത്തിൽ മക്കളെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കണമേ കർത്താവേ. അവരുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കട്ടെ. മാതാപിതാക്കൾക്ക് കീഴ്പ്പെട്ടവർ വളരട്ടെ കർത്താവേ. സ്വർഗീയ സമാധാനവും സന്തോഷവും സ്വർഗം അവർക്ക് നൽകണമേ. ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. നല്ല തൊഴിലുകൾ നൽകി മാനിക്കട്ടെ. ജോലിയില്ലാതെ ഭാരപ്പെടുന്ന സകലരെയും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. യേശുവെ, നല്ല ജോലികൾ നൽകി മാനിക്കണമേ. ജോലി സംബന്ധമായ എല്ലാ പ്രതികൂലങ്ങളും വെല്ലുവിളികളും മാറിപ്പോകട്ടെ. തൊഴിലിടങ്ങളിൽ അവർ അനുഭവിക്കുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരമുണ്ടാകട്ടെ. ശത്രുക്കളെ തൂക്കി ഇവരെ അങ്ങ് നിലനിർത്തണമേ.
ഇവർ മുഖാന്തരം ഇവരുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. ഭവനങ്ങൾ പണിയട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. എല്ലാ ഞെരുക്കങ്ങളും ഇല്ലായ്മകളും മാറിപ്പോകട്ടെ. കുടുംബങ്ങൾക്കകത്ത് അനുഭവിക്കുന്ന അസമാധാനങ്ങൾ മാറിപ്പോകട്ടെ. ഒറ്റപ്പെടലിൻ്റെ മണ്ഡലങ്ങൾ മാറിപ്പോകട്ടെ. എല്ലാ പൈശാചിക വ്യാപാരങ്ങളും കുടുംബങ്ങൾക്കകത്തുനിന്ന് മാറിപ്പോകട്ടെ. ഇവരുടെ തലമുറകൾ വിടുവിക്കപ്പെടട്ടെ. ഓ ഷബല റാധൂറിയ ഷെഖനെ, പരാജയപ്പെട്ടു പോയി ഇനി രക്ഷയില്ല എന്ന് ചിന്തിച്ചായിരിക്കുന്നവർ തിരികെ വരട്ടെ, ജയത്തിലേക്ക് തിരികെ വരട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ കുടുംബങ്ങൾക്കകത്തുനിന്ന് മാറിപ്പോകട്ടെ. എല്ലാ രോഗങ്ങളും വിട്ട് മാറട്ടെ. ഡിപ്രഷനുകൾ, ഉറക്കമില്ലായ്മകൾ മാറിപ്പോകട്ടെ. ഓ ഷബാല റാധൂറിയ ഷെഖനെ, എല്ലാ പൈശാചികമായ ബാധിപ്പുകളും മാറിപ്പോകട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ ഇവർക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ. വാഗ്ദത്തം നിവർത്തി വെളിപ്പെടട്ടെ. ഇവരിലെ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. കടത്താൽ മുങ്ങിത്താഴുന്നവർ വിടുവിക്കപ്പെടട്ടെ. യേശുവേ, പ്രത്യേകമായി ആ സ്പിരിറ്റിനാൽ ബാധിച്ച് അസമാധാനത്തിൻ്റെ മണ്ഡലങ്ങൾ അനുഭവിക്കുന്നവർ വിടുവിക്കപ്പെടട്ടെ. ഇതവരുടെ അത്ഭുതത്തിൻ്റെ ദൈവപ്രവൃത്തിയുടെ ദിവസമായി തീരട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുന്ന കാര്യം മറക്കരുത്. അതുപോലെ തന്നെ കോൺടാക്ട് ചെയ്യുക. പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് നിൽക്കുക. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യങ്ങളെ പ്രവർത്തിക്കും. അപ്പോൾ നാളെ പകൽ ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരം അല്ല, പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയർ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.